ഹലോ.
ഹലോ.
വാവേ.
എന്തോയ്?
എന്താണ്?
ഏയ് ഒന്നുമില്ല.
എന്താണെന്ന്?
ഇന്നെന്താ?
എന്തെങ്കിലും പ്രത്യേകത വല്ലതും ഉണ്ടോ?
ആ, അതൊക്കെ ഓർമ്മയുണ്ടല്ലേ?
അല്ല, ഇന്നലെ വേറെ എന്തോ പറഞ്ഞു, ഇന്നെന്തോ പ്രത്യേകതയുണ്ട്. ഒരു ദിവസം ഓരോന്നല്ല എനക്ക്.
ഓ അങ്ങനെ. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ പ്രത്യേകത അറിയില്ല?
എനക്കെല്ലാതും അറിയാമല്ലോ.
ഉം.
ഉം, എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ നീ. അതേ, ഞാൻ അതൊന്നും അല്ല ഉദ്ദേശിച്ചേ.
പിന്നെ?
ഈ ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ എനിക്ക് ഒരേ ദിവസം ഓരോ കാര്യങ്ങളുണ്ട് എന്ന്?
എന്ത്? ആ, ഉണ്ടല്ലോ.
ഇന്നെന്താ ഉള്ളത് അന്നേരം?
ഇന്നങ്ങനെ പലതും ഉണ്ടാവും.
പലതുമല്ല, എന്തെങ്കിലും ഒന്ന് പറയേ. പറയടോ.
എന്നാ മറന്നു പോയാ?
അതല്ലടോ, അനക്ക് ഒരേ ദിവസം ഒരു ഇതുണ്ടല്ലോ, അതെന്താന്ന് പറയാ ഇന്നത്തെ.
ഇന്നത്തത് ഇന്നത്തെ പ്രത്യേകിച്ചൊന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല.
ഏയ്.
ഉം, അത് മതി.
ഉം.
ഞാൻ വിചാരിച്ചേ ഇന്നലെ പറഞ്ഞ കൂട്ടാവൂന്ന്.
ഉം. എന്ത്?
ഇന്നലെ പറഞ്ഞത് ഈ മറന്നുപോയി. എനക്ക് എന്താടോ ഇത്? ഇപ്പോൾ ഓരോ ദിവസം കഴിയുമ്പോൾ തോറും ഭയങ്കര മറവിയല്ലോ എന്നെ.
ആ, ഭയങ്കര മറവിയാ.
എന്നെ ഓർമ്മയുണ്ടോ എനക്ക്?
അതൊക്കെ ഉണ്ട്. നിങ്ങളെ കിട്ടിയത് മുതൽ ഞാൻ എല്ലാതും മറന്നു തുടങ്ങി.
ഉം, എല്ലാതും മറന്നാ?
അല്ലാതല്ല, കൊച്ചു കൊച്ചു സംഭവങ്ങൾ.
ഉം? എന്തിനാടോ ഇങ്ങനെ കിടന്ന് ഉരുളുന്നത്? പറയാനുള്ളത് നേരെ ചൊവ്വേ പറയണോ? എന്നാലേ പറഞ്ഞിട്ടില്ലേ ഞാൻ എന്നോട്?
ഉം, ആയിക്കോട്ടെ. അല്ല മോനെ, എന്റെ ഗിഫ്റ്റ് എവിടെ?
ഉം, ഗിഫ്റ്റൊക്കെ ഉണ്ട്.
ഉം.
ആഴ്ചയിൽ ഒരു ദിവസം ഗിഫ്റ്റല്ലേ, പിന്നെ ഇനിയിപ്പോൾ എന്തോ പ്രത്യേകിച്ചൊരു ഗിഫ്റ്റ്?
നിങ്ങൾക്കൊക്കെ മറന്നില്ല നിങ്ങള്?
അതൊന്നും മറന്നില്ലാടോ.
പിന്നെന്താ ഗിഫ്റ്റ് എനിക്ക്?
ഗിഫ്റ്റ് എല്ലാ ആഴ്ച എനിക്ക് തരുന്നതല്ലേ, എനിക്കിനി ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ച്.
എന്നാ വെറൈറ്റി ആയിട്ട് എന്താ തരണേ?
വെറൈറ്റി ആയിട്ട് എന്താ വേണ്ടത്? എന്തെങ്കിലും ഒരു സാധനത്തിൻ്റെ പേര് പറയും, വെറൈറ്റി.
ഉം. പക്ഷെ വെറൈറ്റി ആയിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരണം.
ഞാൻ വരുന്നത് തന്നെ ഒരു വെറൈറ്റി അല്ലേ എനക്ക്? അത് നല്ല സ്വഭാവമാണ് എൻ്റെ.
ഉം.
ഞാൻ വരുന്നതാണോ എനക്ക് വെറൈറ്റി?
ആണേ, ഒരു സർപ്രൈസ് ഒക്കെ ആയിട്ട് ഷോ എങ്ങനെ ഉണ്ടാവും?
ഓ ശോ, അടിപൊളിയായിരിക്കും.
ഞാൻ കിടന്നുറങ്ങും, ഉറങ്ങുമ്പോ എന്റെ കെട്ടിയോൻ ഇങ്ങനെ ഒരു സർപ്രൈസ്. ഓ, നല്ല രസമായിരിക്കും.
കിടന്നുറങ്ങുമെന്ന് പറയേണ്ട ആവശ്യമില്ല, ഉറക്കം തന്നെയാണ് പ്രധാന ജോലി.
ഉം.
പിന്നെ ഞാൻ കിടന്നുറങ്ങുമെന്ന് എന്തിനാ അത് പ്രത്യേകം പറയണേ ഈ?
അല്ല, ഒരു ഒക്കെ ഇരിക്കട്ടെ.
പിന്നെ അല്ലെങ്കിൽ എനിക്കിപ്പോൾ എന്നെ കൊണ്ട് നല്ല വെയിറ്റാ. അത് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ താങ്ങണത് തന്നെ.
ഞാൻ എന്നും ചിന്തിക്കാറുണ്ട്
എന്താ മോളെ ചിന്തിക്കണത്?
ഇതുപോലത്തെ ഒരു സർപ്രൈസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്.
ഓ, എല്ലാവരും ചെയ്യുമ്പോൾ എനക്ക് കിട്ടണമെന്നൊരു ആഗ്രഹമല്ലേ?
അങ്ങനൊന്നുമില്ല, എന്നാലും ചെറിയൊരു കുശുമ്പൊക്കെ അത് കാണുമ്പോ.
അതാ മനസ്സിലങ്ങനെ ഇല്ലേ അപ്പോൾ?
ഏ
അപ്പം മനസ്സിലങ്ങനെ ഇല്ലേന്ന്?
അങ്ങനൊന്നുമില്ല.
ഉണ്ടെങ്കിലേ അതവിടെ തന്നെ വെച്ചെന്നാൽ മതി, പുറത്തോട്ടിറക്കണ്ട.
ഉം.
അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല,
ഉം.
അത് നടക്കത്തില്ല, അത്ര തന്നെ.
നിങ്ങക്ക് ഒട്ടും സ്നേഹമില്ല.
സ്നേഹമില്ലാത്ത
സ്നേഹമുള്ള ഭർത്താക്കന്മാരെങ്ങനെയൊക്കെ ചെയ്യാ?
ഉം, ആയിക്കോട്ടെ, എൻ്റെ സ്നേഹം അത്രയൊക്കെ മതി.
അവർക്കൊക്കെ അവർക്കൊക്കെ എന്തോരം സ്നേഹ.
ആണാ? പിന്നെ ഭയങ്കര സ്നേഹമല്ലേ എല്ലാവർക്കും. ഞാനാണെങ്കിലോ നിന്നെ വിളിക്കാറുമില്ല, നിന്നോട് സംസാരിക്കാറില്ല, ഒന്നുമില്ല. അപ്പോൾ എനിക്ക് സ്നേഹം വളരെ കുറവാണ്.
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ.
എടോ, സ്നേഹമില്ലെന്ന് പിന്നെ എങ്ങനെയാ ഈ പറഞ്ഞത്? അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തായോ എനിക്ക്.
സ്നേഹമില്ലെന്ന് പറഞ്ഞാല് സ്നേഹമുണ്ട്, പക്ഷെ അത് പ്രകടിപ്പിക്കൂല.
പറയ്. ഈ അല്ലേ ആദ്യം പറഞ്ഞില്ലാന്ന്?
സ്നേഹമൊക്കെ ഉണ്ട്, അതേ പ്രകടിപ്പിക്കൂല തീരെ.
പോയി
മനസ്സിൽ മനസ്സിൽ തന്നെ വെച്ചോളൂ.
പ്രകടിപ്പിക്കണ്ട, വെച്ചോട്ടെ. അതേ, എന്തെങ്കിലും പറയുന്നെങ്കിലേ നേരെ പറയണം കേട്ടോ.
ഉം.
വെറുതെ ഇങ്ങനെ എന്തിനാ ചുറ്റി വളഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരിക്കണേ? ഉം?
വെറുതെ.
വെറുതെ ഒന്നും ഇനി പറയണ്ട. ഉം?
ഉം.
എന്നെ കാണാനേ ഒരു വരവ് വരുന്നുണ്ട്.
ഉം. ആ, ഇത് എപ്പോഴും പറയാറുള്ള ഡയലോഗാ. ഇനി വന്നിട്ട് ഞാൻ വിശ്വസിക്കാം.
അത് മതി, ഈ അത് കഴിഞ്ഞ് വിശ്വസിച്ചാൽ മാത്രം മതി. എനിക്കിപ്പോൾ ഇപ്പം തന്നെ എന്നെ വിശ്വസിപ്പിക്കണമെന്ന് എനിക്ക് യാതൊരു ആഗ്രഹമില്ല.
ആയിക്കോട്ടെ.
എൻ്റെ മുമ്പിൽ സ്നേഹമില്ലാത്ത ആളല്ലേ, അപ്പോൾ സ്നേഹമൊക്കെ അങ്ങനെ കാണിച്ചു തരാം ഇനി, കേട്ടാ.
പിണങ്ങല്ല മാഷേ.
പിണക്കൊന്നല്ലടോ, ശരിക്കും പറഞ്ഞതാ.
അതേ, ഞാൻ എല്ലാരെ പോലെ എനിക്കില്ല ആഗ്രഹം.
പോയി. പിന്നെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതിൽ പകുതി മുക്കാലും സാധിച്ചിരിക്കുന്നു. ഇല്ലെന്ന് പറയാൻ കഴിയില്ലല്ലോ.
ഉം ഉം.
അതറിഞ്ഞാൽ മതി.